ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഹേയ് തോമാ എവിടെ? ഇന്ന് പുതുഞായറാഴ്ച, 2024 ഏപ്രിൽ 7-ാം തീയതി. ഇന്നാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് പുതുഞായറാഴ്ച ലോകമാസകലമുള്ള ലത്തീൻ കത്തോലിക്ക പള്ളികളിൽ വായിച്ച സുവിശേഷ പാഠം യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 31 വരെ തിരുവചനങ്ങളാണ്. സീറോ മലബാർ സഭ തുടങ്ങിയ പൗരസ്ത്യ സഭകളിൽ വായിച്ചത് ഇതേ തിരുവചന പാഠത്തിൽ 19 മുതൽ എന്നതിന് പകരം 24 മുതൽ 31 വരെയാണ്. അതിലെ പ്രധാനപ്പെട്ട ചില വാക്കുകൾ ഞാനൊന്ന് പറയട്ടെ. യോഹന്നാൻ 20:19, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ആ ദിവസം തന്നെ, അതായത് കർത്താവ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട തിരുവുത്ഥാന ഞായർ ദിവസം തന്നെ, വൈകിട്ട് ശിഷ്യന്മാരായിരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു പ്രത്യക്ഷപ്പെട്ടു, അവരുടെ മേൽ ഊതി ആത്മാവിനെ കൊടുത്തു. അതൊക്കെയാണ് തിരുവുത്ഥാന ദിവസം സംഭവിച്ചത്. ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ഉത്ഥിതൻ്റെ പ്രത്യക്ഷപ്പെടലുകൾ ഏതൊക്കെ എന്ന് എവിടെ വെച്ച് അതെല്ലാം ഒരു കൃത്യമായിട്ട് ഞാൻ രേഖാസഹിതം അതിൻ്റെ ആ ക്രോണോളജിക്കൽ ഓർഡർ, അതിൻ്റെ സമയക്രമത്തിലുള്ള ആ പ്രത്യക്ഷപ്പെടലുകൾ ഞാൻ പിന്നീട് അവതരിപ്പിക്കാം. ഇപ്പം ഞാൻ പറയുന്നത് തിരുവുത്ഥാന ഞായറിൻ്റെ അന്ന് വൈകിട്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരുടെ മേൽ ഊതി ആത്മാവിനെ കൊടുത്ത് ചില കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ അന്ന് തോമസ് ശ്ലീഹ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. മറ്റ് അപ്പസ്തോലന്മാർ, അതായത് യൂദാസ് കൈവിട്ട് പോയി, മരിച്ചുപോയി. ബാക്കിയുള്ള അപ്പസ്തോലന്മാരുണ്ടായിരുന്നു, തോമസ് ഒഴികെയുള്ളവർ. തോമസിനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. അപ്പോൾ തോമസ് പറഞ്ഞു, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യവസ്ഥകളൊക്കെ വെച്ചു. എന്നിട്ട് യോഹന്നാൻ 20:26 പറയാണ്, 8 ദിവസങ്ങൾക്ക് ശേഷം, അതായത് കഴിഞ്ഞ ഞായറാഴ്ച തൊട്ട് എട്ടാമിടം, കഴിഞ്ഞ ഞായറാഴ്ച തിരുവുത്ഥാന ഞായർ, എട്ടാമിടം ഇന്ന് പുതു ഞായറാഴ്ച, 8 ദിവസങ്ങൾക്ക് ശേഷം ശിഷ്യന്മാർ വീണ്ടും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്ന് കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിന്നെ അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടുക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ ഇടുക. അപ്പൊ തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
നിങ്ങൾ ആ വചനങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് കേൾക്കാം. ഞാൻ ആവർത്തിക്കുന്നത്, അയ്യോ അച്ഛൻ എന്തിന് പിന്നെയും പിന്നെ ആവർത്തിക്കണമെന്ന് ആവർത്തിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാണ്, 8 ദിവസങ്ങൾക്ക് ശേഷം, അതായത് കഴിഞ്ഞ ഞായറാഴ്ചയുടെ എട്ടാം ഇടം ഇന്ന് പുതു ഞായറാഴ്ച, ശിഷ്യന്മാർ വീണ്ടും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരിക്കെ ഉത്ഥിതനായ കർത്താവ് വന്ന് നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിന്നെ അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇങ്ങോട്ട് കൊണ്ടുവരിക, നീട്ടുക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, ഇടുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് നമ്മുടെ ബൈബിളിൽ തിരുവചനത്തിൽ പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായിട്ട് എഴുതപ്പെട്ട തിരുവചനത്തിലുള്ളതാണ്. ഈ തോമസാണ് ഇന്ത്യയിലേക്ക് വന്നത്. എട്ടാം ദിവസം, ആ 8 എന്ന വാക്കിന് തന്നെ ദൈവശാസ്ത്രപരമായിട്ട് പ്രാധാന്യമുണ്ട്. 888 എന്നുള്ളത് യേശുവിന്റെ സാംഖ്യിക മൂല്യമാണ്. യേസുസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അക്ഷരങ്ങളുടെ മൂല്യം കൂട്ടിയാൽ 888 എന്ന് കിട്ടും. അപ്പോൾ എട്ടാം ദിവസം എന്നുള്ളത്, 8 ദിവസങ്ങൾക്ക് ശേഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞായറാഴ്ചയിൽ നിന്ന് എട്ടാം ഇടം ഇന്ന് പുതു ഞായറാഴ്ച. അപ്പോൾ യേശുവിന്റെ സാംഖ്യിക മൂല്യം 888, സൂപ്പർലേറ്റീവ് 8. ആ ദിവസമാണ് തോമസിന്, സവിശേഷമായി തോമസിന് പ്രത്യക്ഷപ്പെടുന്നത് ഉത്ഥിതനായ കർത്താവ്. എന്നിട്ട് തോമസിന് നേരിട്ട് സംസാരിക്കുകയാണ് ഉത്ഥിതനായ യേശു. നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടുക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ ഇടുക. അപ്പോൾ തോമസ് എന്ത് ചെയ്തു? നമ്മൾ ബൈബിൾ മുഴുവൻ പരിശോധിച്ചാൽ ഇത്രയും ഉന്നതമായിട്ടുള്ള ഒരു വിശ്വാസ പ്രഖ്യാപനം മറ്റാരും നടത്തിയിട്ടില്ല. പത്രോസോ പൗലോസോ യോഹന്നാനോ ആരും നടത്തിയിട്ടില്ല. തോമസ് ആണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ യാഹ്വേ, എൻ്റെ എലോഹിം, എൻ്റെ അദോണി. ഇത്രയും ഉന്നതമായ ഒരു വിശ്വാസ പ്രഖ്യാപനം ബൈബിളിൽ മറ്റൊരിടത്തുമില്ല. അത്രയും വലിയ വിശ്വാസം പ്രഖ്യാപിച്ച ഉത്ഥിതനായ കർത്താവിനെ നേരിട്ട് കണ്ട, ഉത്ഥിതനായ കർത്താവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട, ഇങ്ങനെ സംസാരിച്ച ആ തോമാസ് ശ്ലീഹയാണ് ഇന്ത്യയിൽ വന്നത്. മറ്റേതൊരു രാജ്യത്താണെങ്കിലും ഈ തോമസിന്റെ ഓർമ്മ, ഈ എട്ടാം ദിവസം, തിരുവുത്ഥാനത്തിന് എട്ടാം ദിവസം ആ തോമാസ് ശ്ലീഹ ഇന്ത്യയിൽ വന്നു. മറ്റേതെങ്കിലും രാജ്യത്താണ് തോമസ് ശ്ലീഹ പോയിരുന്നെങ്കിൽ ഇന്നത്തെ തിരുനാൾ എങ്ങനെയൊക്കെ ആയിരുന്നേനെ? തീർന്നില്ല. ഈ തോമസ് ശ്ലീഹ 7 പള്ളികൾ ആണ് സ്ഥാപിച്ചത്. ഏഴര പള്ളി. ആ ഏഴരയ്ക്കും ഒരു അർത്ഥമുണ്ട്. 3.5 എന്ന് ബൈബിളിൽ അർത്ഥമുള്ളതുപോലെ ഏഴരയ്ക്ക് അർത്ഥമുണ്ട്. 7 പള്ളി എന്ന് കരുതുക. 7 പള്ളികൾ അവൻ സ്ഥാപിച്ചു എന്ന് വെച്ചാൽ സഭാ സമൂഹങ്ങൾ. തോമാസ് ശ്ലീഹ നേരിട്ട് കേരളത്തില്, അവിടെ ഇന്ന് പുതുഞായറാഴ്ചത്തെ ആഘോഷങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
മറ്റേത് രാജ്യത്താണെങ്കിലും എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച മുതൽ, അപ്പൊ തിങ്കളാഴ്ച മുതലെടുത്തിൽ 7 പള്ളികൾക്ക് 7 ദിവസമുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസം വരെ. അപ്പോൾ 7 പള്ളികളെ കേന്ദ്രീകരിച്ച് ഈ സീറോ മലബാർ സഭയിലെ ആളുകൾ മുഴുവൻ പ്രദക്ഷിണമായിട്ടോ റാലിയായോ മറ്റേതെങ്കിലും തരത്തിലെല്ലാം വന്ന് 7 പള്ളികളിലെയും കൂട്ടി യോജിപ്പിച്ച് ഈ ദിവസത്തേക്ക് ഇങ്ങനെ തോമാസ് ശ്ലീഹായുടെ ഒപ്പം എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയാനുള്ള ആ വിശ്വാസ പ്രഖ്യാപനത്തിന് ഒരുങ്ങുകയായിരിക്കും ചെയ്യുക. അപ്പോൾ 8 എന്ന സംഖ്യയും തോമാസ് ശ്ലീഹ സ്ഥാപിച്ച 7 എന്ന സംഖ്യയും വളരെ സമഞ്ജസമായി സമ്മേളിക്കുന്ന തിരുവുത്ഥാന ഞായറിൽ നിന്നും പുതുഞായറിലേക്കുള്ള ആഘോഷം ലോകത്തെല്ലാവിടെയും ഇതായിരുന്നു. ഈ അടുത്ത കാലത്ത് ലത്തീൻ ഓർദോയില് ബ്രാക്കറ്റില് ഡിവൈൻ മേഴ്സി സൺഡേ എന്ന് കൊടുത്തിട്ടുണ്ട്, ദൈവകരുണയുടെ ഞായർ. എന്നിട്ട് അങ്ങനെ അത് ഈ അടുത്ത കാലത്ത് ബ്രാക്കറ്റിലാണ്, ബ്രാക്കറ്റില് വേണമെങ്കിൽ ആകാം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിച്ചത്? ഈ തോമാസ് ലീഗ് ഇപ്പൊ എവിടെ പോയി? സീറോ മലബാർ സഭ എന്ത് ചെയ്യുന്നു? ഈ 7 പള്ളികളും ഞാൻ വീണ്ടും പറയാണ്, സീറോ മലബാർ രൂപതകളുണ്ട്. വ്യക്തിഗത സഭ എന്ന് പറഞ്ഞാൽ, ഇത് വ്യക്തിഗത സഭയാണെന്ന് പറഞ്ഞാലും വ്യക്തിഗതയുള്ളൂ, സഭയായിട്ടില്ല. രൂപതകളെല്ലാം ഗംഭീരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ സഭയോ സമുദായ ബോധമോ, നമുക്ക് സമുദായ ബോധത്തിൻ്റെതായ ഒരു പൊതു നിലപാടോ നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കേണ്ട ദിവസമായിരുന്നില്ലേ ഇത്? ഉത്ഥാന ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച മുതൽ 7 പള്ളികൾ, തോമസ് ലീ സ്ഥാപിച്ച 7 പള്ളികൾ, ആ പള്ളികളോട് ബന്ധപ്പെട്ട് സീറോ മലബാർ സഭ മുഴുവൻ, സീറോ മലങ്കര സഭ, യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ. പിന്നെ ഇത് വിശ്വാസ പ്രഖ്യാപനത്തിന്റെ ഏറ്റവും അത്യുച്ചയായതുകൊണ്ട് പെന്തക്കോസ്ത ദൈവസഭക്കാരും പ്രൊട്ടസ്റ്റന്റ് സഭക്കാരും CSIക്കാരും എല്ലാവരും യോജിക്കും. അങ്ങനെയല്ലേ, അതല്ലേ ആഘോഷിക്കേണ്ടിയിരുന്നത്? അതിന് പകരം ഈ സിസ്റ്റർ ഫൗസ്തീനയ്ക്ക് ദർശനമുണ്ടായി എന്ന് കരുതപ്പെടുന്ന ഒരു പടം അത് വെച്ചിട്ട് ദൈവകരുണയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതാണോ ഭാരതത്തിൽ ചെയ്യേണ്ടത്? സിസ്റ്റർ ഫൗസ്തീന ഭാരതത്തിൽ വന്നിട്ടുണ്ടോ? ദൈവകരുണയ്ക്ക് വളരെ വലുതാണ്. അത് ഇന്നല്ല, ദൈവകരുണ ആഘോഷിക്കാം. പക്ഷെ തോമാസ് ശ്ലീഹ ഈ കർത്താവിനെ നേരിട്ട് കണ്ട ദർശനമല്ല, ഫൗസ്തീനെ കണ്ടതുപോലെ ദർശനമല്ല, നേരിട്ട് കണ്ട, ഇങ്ങനെ വിരലിട്ട് ഈ തോമാസ് പാർശ്വത്തിൽ കൈയിട്ട് നിന്റെ വിരലിവിടെ കാണിക്ക നീട്ടുക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ ഇടുക എന്നൊക്കെ പറഞ്ഞ ആ തോമാസ് ശ്ലീഹ, യേശുവിന് ഉത്ഥിതനായ യേശുവിനെ നേരിട്ട് കണ്ട തോമാസ് ശ്ലീഹ വന്ന ഭാരതത്തിൽ സിസ്റ്റർ ഫൗസ്തീനയുടെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട പടമാണോ വെക്കേണ്ടത്? അതോ തോമാസ് ലീഗയുമായിട്ട് ബന്ധപ്പെട്ട ഐക്കണുകളാണോ വെക്കേണ്ടിയിരുന്നത്? തിരുവചനത്തിൽ ഇത്രമാത്രം വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു സംഗതിയാണോ ആചരിക്കേണ്ടത്? അതോ ഒരു ദർശനം ഞാൻ ആവർത്തിക്കുന്നു, അത് തെറ്റൊന്നുമല്ല. പക്ഷെ തിരുവചനത്തിന് താഴെയല്ലേ അത് നിൽക്കുക? തോമസ് ശ്ലീഹ ഇന്ത്യയിൽ വന്നു, ഇത്തരം സഭകൾ സ്ഥാപിച്ചു. ഇത് ചരിത്രപരമായി അത്രയും പ്രധാനപ്പെട്ടതല്ലേ? ദൈവശാസ്ത്രപരമായി അത്യുച്ചിയിൽ നിൽക്കുന്ന സംഭവമല്ലേ? ഇതല്ലേ ആഘോഷിക്കേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു ചോദിക്കാം, ജൂലൈ 3-നുണ്ടല്ലോ. ഉണ്ട്, അത് തോമസ് ശ്ലീഹയുടെ തിരുനാള്. ഇതല്ല, ഇത് വിശ്വാസ പ്രഖ്യാപനത്തിന് അത്യുച്ചി തിരുവചനത്തിന്റെ തിരുനാള്, ഉത്ഥിതനായ കർത്താവിന്റെ തിരുനാള്, അവന്റെ വിലാപ്പുറത്ത് കൈവച്ചവന്റെ തിരുനാള്, അവന്റെ വിലാപ്പുറം കാണിച്ചു തന്നവന്റെ, അവനോട് ഒട്ടിച്ചേർക്കപ്പെട്ടവന്റെ, അങ്ങനെ ശ്ലൈഹിക കൗദാശിക പിന്തുടർച്ച വെളിപ്പെടുത്തിയവന്റെ അങ്ങനെയുള്ള തിരുനാളല്ലേ ആഘോഷിക്കേണ്ടത്? അങ്ങനെയല്ലേ നമ്മൾ ആഘോഷിച്ചിരുന്നത്? അപൂർവം ചില രാജ്യങ്ങളിൽ ഒഴികെ ബാക്കി എല്ലാവിടെയും ഇത് തന്നെ ആഘോഷിക്കുന്നത്. ഈ ദൈവകരുണയുടെ ഞായർ എന്നുള്ളത് ഈ അടുത്ത കാലത്ത് കൂട്ടിച്ചേർത്തതാണ്. ചെയ്യാം, തെറ്റൊന്നുമില്ല. പക്ഷേ ആ പടമാണോ വെക്കേണ്ടത്? സിസ്റ്റർ ഫൗസ്റ്റീന തന്നെ വരച്ച് അത് താൻ കണ്ടതുപോലെ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കണ്ടത് ഇതുപോലെയല്ല. ആ ചിത്രമാണ് വെച്ചിട്ട് നമ്മൾ ദൈവകരുണയാണോ ആഘോഷിക്കേണ്ടിയിരുന്നത്? അത് നമുക്ക് ആഘോഷിക്കാം ഇതിന് താഴെ. അപ്പൊ എന്താണ് ശരിക്കും പ്രശ്നം? തിരുവചനത്തെക്കാൾ, കർത്താവിനേക്കാൾ, വിശ്വാസ സത്യത്തെക്കാൾ, വിശ്വാസ പ്രഖ്യാപനത്തെക്കാൾ വിശുദ്ധർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തെറ്റായ പ്രവണത കത്തോലിക്ക സഭയിലുണ്ട്. ആ തെറ്റായ പ്രവണതയാണ് സീറോ മലബാർ സഭയിലെ അംഗങ്ങൾ തന്നെ ആയിട്ടുള്ള ചില ചാനലുകളും അല്ലാത്തവരും ആഘോഷിച്ചു കൊണ്ടിരുന്നത്. അതിനപ്പുറത്ത് ഇത് ഈ യേശുവിന്റെ, അതായത് ഉത്ഥാനം ചെയ്ത കർത്താവ് തോമസിലേക്ക് പ്രത്യക്ഷപ്പെട്ടതിന്റെയും ശിഷ്യന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിന് കൊടുത്തതിന്റെയും തിരുനാള് ഏറ്റവും ആഘോഷമായി, ഏറ്റവും ആഘോഷമായി. ആർഭാടല്ല ഞാൻ പറയുന്നത്, DJ പാർട്ടിക്ക് വെച്ചിട്ടുള്ള ആഘോഷമല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഏറ്റവും അർത്ഥവത്തായി എല്ലാ സഭകളെയും ഒന്നിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു ഐക്യതയുടെ സന്ദേശവും തോമാസ് ശ്ലീഹയുടെ പാരമ്പര്യവും ശ്ലൈഹിക പിന്തുടർച്ചയും അതിന്റെ ആ സാമുദായിക ബോധവുമെല്ലാം വിളിച്ചോതുന്ന, അത് വലിയ ഗംഭീരമായ തോതിൽ വേണം, ചെറിയ തോതിലല്ല. അങ്ങനെ ചെയ്യേണ്ടതല്ലേ, ചെയ്യേണ്ടതായിരുന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലെ ചോദിച്ചത്, ഏയ് തോമ എവിടെ? നമ്മൾ നേരെയാകില്ല എന്ന് സ്വയം തീരുമാനിച്ചിരിക്കുകയാണോ? എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യുക്തമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് പരിചയമുള്ള മെത്രാന്മാരെയൊക്കെ ഞാൻ അറിയിക്കാം, അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള മെത്രാന്മാരെ നിങ്ങൾ അറിയിക്കുക. തീർന്നില്ല, അൽമായർക്കും ഇതിന് നേതൃത്വം കൊടുക്കാം. ഇപ്പം അൽമായരല്ലേ വിപ്ലവം, ഈ സഭ വിശ്വാസികളുടെ കൂട്ടായ്മയാണ് ദൈവജനമാണെന്ന് പറഞ്ഞത് ഏറ്റവും സത്യമായിട്ട് ഭവിച്ചിരിക്കുന്ന ഒരു കാലയളവല്ല നമ്മൾ ജീവിക്കുന്നത്.
നേതൃത്വം അഴകുഴമ്പനായി മാറിയപ്പോൾ അൽമായ നേതൃത്വം വളരെ ശക്തമായി ദൈവജനമാണ് സഭ എന്ന് ഉറക്കെ ലോകത്തോട് പ്രഖ്യാപിക്കുന്ന ഒരു കാലയളവിൽ നമ്മൾ ജീവിക്കണേ. അതിന് തെളിവുകളൊക്കെ നമ്മൾ അനുദിനം കാണുകയാണ്. സവിശേഷമായി എറണാകുളത്ത് തോമസ് ലീ സ്ഥാപിച്ച പള്ളികൾ അവിടെ ഉണ്ടല്ലോ. അപ്പൊ ഇതിനെയെല്ലാം കൂട്ടിയോജിപ്പിക്കുന്ന തരത്തിൽ അൽമായർക്കും ഇങ്ങനെ ചില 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 മുൻകൈ എടുക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കണമെന്നും അങ്ങനെ നമ്മൾ ഒരു സഭയായി സമുദായ ബോധമുള്ള പൊതുവായ നിലപാടുള്ള ഒരു സമുദായമായി മാറേണ്ട ആവശ്യകത അങ്ങേയറ്റം വർദ്ധിച്ചിരിക്കുകയാണ്. അതിനാൽ ഇത് നിങ്ങൾ, ഞാൻ പറയുന്ന നിങ്ങൾക്ക് ബോധ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള മെത്രാന്മാരെയും നേതൃത്വത്തെയും അറിയിക്കുക. അടുത്ത വർഷത്തേക്കെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അതുപോലെ തന്നെ ചാനലുകൾ ഈ ഇങ്ങനെയുള്ള ദൈവികമായ കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകി, തിരുവചനത്തിന് കൂടുതൽ ഊന്നൽ നൽകി, അപ്രധാനമായ കാര്യങ്ങളെ ഏറ്റവും പ്രാധാന്യമായി കൊണ്ടുവരാതെ ഇത് കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുക. അത് നിങ്ങൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അതൊക്കെ പലരും അൽമായ നേതൃത്വമാണ് അത് ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടു കൂടി പറയാണ്, നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമാണ്. പക്ഷേ ഈ തിരുവചനത്തെ തമസ്കരിക്കുന്ന തരത്തിലോ ഈ പ്രാമാണിക സത്യങ്ങളെ തമസ്കരിക്കുന്ന തരത്തിലോ സീറോ മലബാർ സഭയുടെയും പൗരസ്ത്യ സഭകളുടെയും വിശുദ്ധമായ പാരമ്പര്യം, അതായത് ശ്ലൈഹിക പാരമ്പര്യം, ക്രിസ്തുവിൽ നേരിട്ട് കിട്ടിയ പാരമ്പര്യം, വചന പാരമ്പര്യം, അത് തമസ്കരിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. ഇത് പ്രോത്സാഹിപ്പിക്കാൻ സംഗതികൾ ഉണ്ടാകുക. ഞാൻ ആവർത്തിക്കുന്നു, ദൈവകരുണയും പ്രധാനപ്പെട്ടതാണ്, സിസ്റ്റർ ഫൗസ്തീനും പ്രധാനപ്പെട്ടതാണ്, ആ ചിത്രമൊക്കെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ തോമാസ് ശ്ലീഹ, തിരുവചനം, തോമസിന്റെ വിശ്വാസ പ്രഖ്യാപനം, ശ്ലൈഹിക പാരമ്പര്യം, അതുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അത് അപ്രധാനമാണ്. അതിനാൽ ഈ പുതുഞായറാഴ്ച പ്രാധാന്യം കൊടുക്കേണ്ടത്, ഭാരതസഭ പ്രാധാന്യം കൊടുക്കേണ്ടത് തോമാസ് ലീഹയ്ക്ക് തന്നെയാണ്. അതായത് തോമാസ് വിശ്വാസ പ്രഖ്യാപനത്തിന്, തോമാസ് ലീഹ അനുഭവിച്ചറിഞ്ഞ കർത്താവിന്, ആ കർത്താവിന്റെ തിരുവിലാവിന്. ചിത്രങ്ങളൊക്കെ അങ്ങനത്തെ ആയിരിക്കണം. അല്ലാതെ ദർശനത്തിൽ കണ്ട ചിത്രത്തെക്കാളും ഇത് പ്രത്യക്ഷപ്പെട്ട കർത്താവ് പ്രത്യക്ഷപ്പെട്ട രംഗമാണ്. അത് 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 ബൈബിളിൽ എഴുതിയിരിക്കുന്നു, നമ്മുടെ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അതിനേക്കാൾ പ്രാധാന്യം മറ്റൊന്നിലേക്ക് വരേണ്ട കാര്യമുണ്ടോ? അതിനാൽ ഈ വിശുദ്ധമായ പാരമ്പര്യം വീണ്ടെടുക്കാനായുള്ള ശ്രമങ്ങൾ അത് ഏറ്റവും ഊർജിതമായി നമ്മൾ തുടങ്ങണം. അടുത്ത വർഷം മുതലെങ്കിലും നമുക്കിത് ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസ പ്രഖ്യാപനത്തിന് അത്യുച്ചിയാണത്, അത്യുച്ചി, ഇതിനപ്പുറത്തൊന്നുമില്ല. അത് ചെയ്ത ആളാണ് ഇന്ത്യയിൽ വന്നത്.
അപ്പൊ അത് ശരിക്കും ഉൾക്കൊള്ളാൻ ഈ വീഡിയോ സഹായിക്കട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വർഷത്തേക്കെങ്കിലും നമുക്ക് ഈ പുതുഞായറിന്റെ തനതായ പാരമ്പര്യം അത് ആഘോഷിക്കാൻ, അത് ചെറിയ തോതിലല്ല, വലിയ തോതിൽ നമ്മുടെ സാമുദായിക ബോധം മുഴുവൻ, വിശ്വാസ സത്യം, വിശ്വാസത്തിന്റെ ആഴം മുഴുവൻ പ്രകടിപ്പിക്കുന്ന തരത്തില്, ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു സുവിശേഷ പ്രഘോഷണമാകുന്ന തരത്തിൽ ആചരിക്കാൻ, ആഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പരിശ്രമിക്കാം.